തിരുവാലി പെയിൻ പാലിയേറ്റീവിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം, അനുബന്ധ റോഡ്, മൂന്നാമത് ഹോം കെയർ പദ്ധതി എന്നിവയുടെ സംയുക്ത ഉദ്ഘാടനം ഞായറാഴ്ച വൈകുന്നേരം 3-ന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംയുക്ത ഉദ്ഘാടന കർമ്മം വയനാട് എംപി പ്രിയങ്ക ഗാന്ധി നിർവഹിക്കും.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
കഴിഞ്ഞ 9 വർഷമായിട്ട് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ച് തിരുവാലി പഞ്ചായത്തിലെ നിർധനരായ രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക്. അത് ഈ 9 വർഷവും ഒരു വാടക കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് ഒരു 20 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയി നൽകുകയും അതിൽ 10 സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ ബഹുമാനപ്പെട്ട രാജ്യസഭാ എംപി റജി മേത്തറുടെ 27.5 ലക്ഷം രൂപയും അതുപോലെ തന്നെ അതിലേക്കുള്ള വഴിയിലേക്ക് 4 ലക്ഷം രൂപ നമ്മുടെ പ്രിയങ്കരനായ എ പി അനിൽകുമാർ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 21-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് നടത്തപ്പെടുകയാണ്. നമ്മുടെ പ്രിയങ്കരയായ വയനാട് എംപി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിരുവാലിയിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. കാരണം ഞങ്ങൾ കുറേ ആശങ്ക, ഒരു കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ നമ്മുടെ മുന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. അത് സ്വന്തം ഒരു കെട്ടിടത്തിലേക്ക് മാറ്റിയതോടുകൂടി നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിറവേറ്റാൻ സാധിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
2016-ൽ ആരംഭിച്ച പെയിൻ പാലിയേറ്റീവ് കെയറിന് രാജ്യസഭാ എംപി ജെബി മേത്തർ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 27.5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടവും വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ അനുവദിച്ച 4 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച പാലിയേറ്റീവ് കെട്ടിടത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ സമർപ്പണവും മൂന്നാമത് ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് എംപി നിർവഹിക്കുന്നത്. നിലവിൽ 26 കിടപ്പ് രോഗികളും 26 വയോധികരും 25 മാനസിക തളർച്ചയിലുള്ളവരും 25 മാറാവ്യാധികൾ പിടിപെട്ടവരുമാണ് പാലിയേറ്റീവ് പരിധിയിലുള്ളത്. വാർത്താ സമ്മേളനത്തിൽ Pain Palliative Care Association President K Muhammad Najeeb, General Secretary K P Vijayakumar, Treasurer C P Rasheed, Secretary K Usman എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.